നാം ഇന്നിവിടെ ചർച്ച ചെയ്യാനായി പോകുന്നത് മാ വലിയൊരു മാനുഷികത വിളമ്പി മാനുഷികതയുടെ പേരിൽ തങ്ങളിതാ പലതും ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് നാണം കെട്ട ഒരു യുവജന സംഘടനയോട്, ഒരു യുവജന സംഘടന ആകപ്പാടെ തന്നെ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ ഒരു സഹോദരിയെ, നമ്മുടെ ഒരു സഹോദരി, ആ സഹോദരി എന്ന് പോലും കാണാതെ എതിർത്ത് തോൽപ്പിക്കാൻ ഇറങ്ങിയ പത്മജ എസ് മേനോൻ നമ്മുടെ കൊച്ചി കോർപ്പറേഷനിലെ കൗൺസിലറാണ്. ഇന്ന് അവർ ലോകമറിയുന്ന ഒരു വ്യക്തിയാണ്. നമസ്കാരം കൗൺസിലറെ.
നമസ്കാരം. നമസ്കാരം.
എല്ലായിടത്തും പറഞ്ഞ കാര്യങ്ങളാണ്, എങ്കിലും മാഡത്തിനുണ്ടായ ആ അനുഭവം ശരിക്കും നിയമത്തിനെതിരായി, നിയമ നിയമം മാത്രമേ മാഡം ചോദിച്ചുള്ളൂ. എന്താണ് മാഡം ഒന്ന് ചുരുക്കി എന്താ സംഭവിച്ചതെന്ന് പറയാം?
ഞാനൊരു ഹാൻഡ്സ് ഓൺ കൗൺസിലറാണെന്ന് എനിക്ക് നിൻ്റെ ഡിവിഷൻ നിവാസികൾ തന്നിരിക്കുന്ന ഒരു ബഹുമതിയാണ്.
അതെ,
ഞാൻ എല്ലാ സ്ഥലത്തും ഈ കാന മുതൽ ഡ്രഗ്സ് മുതൽ പിന്നെ സെക്സ് വർക്കേഴ്സ് മുതൽ എല്ലാ കാര്യത്തിലും ഇടപെടും. അപ്പം ഞാനിങ്ങനെ കടകളിൽ നിന്ന്, പ്രത്യേകിച്ചും സൗത്ത് സൈഡിൽ കടകളിൽ നിന്ന് ലൈസൻസ് ഉണ്ടോ, എങ്ങനെയാണ്, വൃത്തിയുണ്ടോ, വെടിപ്പുണ്ടോ, അതൊക്കെ നോക്കി ഇങ്ങനെ നടക്കുന്നതാണ്. അന്ന് ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ആശീർ ഭവനിൽ. അവിടുന്ന് സത്യം പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് സുഖമില്ലാണ്ടിരിക്കുകയാണ്, ടാക്സിയാണ് വിളിച്ചത്. പക്ഷെ അത് വരാൻ സമയമെടുക്കുന്നു എന്ന് കണ്ടത് കാരണം ഒരു ഓട്ടോറിക്ഷയിൽ കയറി പതുക്കെ ഓടിക്കണേ എന്നൊക്കെ പറഞ്ഞ് പോയി. സൗത്തിലെത്തിയപ്പോൾ എനിക്ക് തോന്നി അവിടെ നിന്ന് ഇറങ്ങണമെന്ന്, ഒരു ഉൾവിളി എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ആദ്യം ഒരു ചെറിയ നീലപ്പെട്ട് കിടക്കാൻ ഒരു പാവപ്പെട്ട ആൾ നിന്ന് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഡിസിഷൻ ഉണ്ട്, ഗ്യാസ് ഇങ്ങനെ വയ്ക്കൽ, ചെറിയ ഈ ചെറിയ പോലത്തെ ഒരു സ്റ്റൗ ആണ്, കുഞ്ഞി സ്റ്റൗവിൽ ഇങ്ങനെ ഇത് വെച്ചിരിക്കുകയാണ്, ഉണ്ട് കേട്ടോ, ഇന്ന് കൊണ്ടുവന്നത് ഓക്കെ, നാളെ മുതൽ കുക്ക് ചെയ്ത ഭക്ഷണം കൊണ്ടുവരണം കേട്ടോ. അടുത്ത കട പോയി, അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു ഒരു സൈഡാണ് കാണുന്നത്, വെള്ള ബാനറാണ്. ഈ റോഡിലേക്ക് ഇറക്കി വിട്ട് ഒരു പത്തടി നമ്മുടെ ഫുട്പാത്ത് ഉണ്ട്, അത് കഴിഞ്ഞ് റോഡിലേക്കും രണ്ട് കാല് കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെയും ഇങ്ങനെ സാധനങ്ങൾ തുടങ്ങാനുള്ള പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നു.
നിരത്തി വെച്ചിട്ടുണ്ട്. ആ, ഒരുക്കങ്ങള്.
കസേരകൾ, ചുമന്ന കസേരകളൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. നാലഞ്ച് പേര് നിൽക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങി നോക്കി ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നോക്കുമ്പോഴാണ് വയനാട് സ്നേഹ തട്ടുകട പടം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഡൊമസ്റ്റിക് കുക്കിംഗ് ഗ്യാസാണ് വെച്ചിരിക്കുന്നത്, വലിയ സിലിണ്ടർ, ദോശയുടെ ചട്ടി വലിയ വലിയ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ? അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ DYFI
അപ്പൊ മാഡം ചോദിച്ചോട്ടെ, മാഡം ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഇവരിവിടെ ചെയ്യുന്നുള്ള നേരത്തെ അറിഞ്ഞതേ ഇല്ല.
അറിഞ്ഞിട്ടേ ഇല്ല. അവർ തലേ ദിവസം ചെയ്തിട്ടുണ്ട്, അതിന്റെ വേസ്റ്റൊക്കെ അവിടെ കിടക്കും, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ആ ആ പല ദിവസം ചെയ്ത് ഭയങ്കരമായി പബ്ലിസിറ്റി കിട്ടി ചാനലുകളിലൊക്കെ.
ഇത് റാൻഡം. ആ അതെ.
ആ
അപ്പൊ റാൻഡമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കാറ് ടാക്സി വരാൻ വൈകിയതുകൊണ്ട്, യൂബർ വരാൻ വൈകിയതുകൊണ്ട്, ഒരു ഓട്ടോറിക്ഷ എടുത്ത് പോയത് കൊണ്ടും ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ പോകുന്നത് കൊണ്ടും ഞാൻ അവിടെ ഇറങ്ങി. അപ്പൊ അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, അങ്ങനെയാണ് നമ്മളൊരു കമ്മിറ്റി ഉണ്ട്, അവരെ ഞാൻ അറിയിച്ചു, ഞാനിങ്ങനെ വരുന്നുണ്ട്, സൗത്ത് ഇതിലേക്കെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഇറങ്ങുന്നത്. അപ്പൊ ഞാനിത് കാണുന്നില്ല. അപ്പൊ അവർ ചോദിച്ചു, ഞങ്ങൾ DYFIക്കാരാണ്, ഞങ്ങൾക്ക് നിയമം ബാധകമല്ല. നമ്മളത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് നിങ്ങളുടെ ലൈസൻസ് കാണണം. ലൈസൻസ് ഇല്ലാണ്ട് ഇവിടെ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റില്ല, ഡൊമസ്റ്റിക് ഗ്യാസാണ്. പിന്നെ ഇന്നലെ ഒക്കെ കഴിച്ചതിൻ്റെ ആണെന്ന്. അപ്പൊ അവർ പറഞ്ഞു ഇന്നലെയും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അവിടെയൊക്കെ വേസ്റ്റ് കിടക്കുന്നു. അപ്പൊ അതിലൊരാൾ പറഞ്ഞിട്ടുണ്ട്, ലൈവ് നോക്കിയാൽ കാണാം ഞാൻ കൊണ്ടിട്ട വേസ്റ്റ് ആണെന്ന്. ഞാൻ പറഞ്ഞു കമോൺ, ഇത്രയും ചീപ്പാവില്ലേ? അങ്ങനെ ഒരു സ്ത്രീയല്ല ഞാൻ ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം. നിങ്ങൾ അങ്ങനെ ചീപ്പായിട്ട് സംസാരിക്കല്ലേ. അപ്പോഴേക്കും ഇവരും ആരൊക്കെ ഫോൺ ചെയ്ത് വരുത്തി ഇവരുടെ കുറച്ച് നേതാക്കന്മാർ വന്നു. ഞാൻ മേയറെ വിളിച്ചോണ്ടേയിരുന്നു, മേയർ ഫോൺ എടുത്തില്ല. ഞാൻ പറഞ്ഞു സമ്മതിക്കില്ല, സമ്മതിക്കില്ല. കാരണം ഇതിനൊരു ലൈസൻസ് ഇല്ല. ഇവിടെ ഈ കിടക്കുന്ന വേസ്റ്റില് ലാവയുണ്ട്, അതുണ്ട്, ഈ മുട്ടയുടെ ഈ കൊതുകിന്റെ ഇതൊക്കെ കഴിച്ച് ജനങ്ങൾ എവിടേക്കൊക്കെയോ പോകുന്നു. അവിടെ ചെന്ന് ഡെങ്കു വരുന്നു, മഞ്ഞപ്പനി വരുന്നു, ഇതൊന്നും അറിയുന്നില്ല. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് കൺസേൺ ഇല്ലാണ്ട് നടക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അവരുടെ ആ ഏതൊക്കെ വലിയ വലിയ നേതാക്കന്മാർ, പോലീസ് വന്നു. പോലീസിനോട് അവർ പറഞ്ഞു, ഞങ്ങൾ നിയമം പാലിക്കില്ല, ഞങ്ങൾ DYFIക്കാരാണ്, ഇവർ ഞങ്ങൾക്ക് വലിയ പബ്ലിസിറ്റി തന്നു, ഞങ്ങൾ ഇവിടെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, ഇനി ഞങ്ങൾ ഇത് കേരളം മുഴുവൻ ചെയ്യും, ഇവിടെയും ഞങ്ങൾ ചെയ്യും. അപ്പൊ നമ്മൾ കേരളം മുഴുവൻ ചെയ്യും.
ഒരു വലിയ അധികാരത്തിന്റെ സ്വരത്തിൽ.
അതെ, നമ്മൾ കേരളം മുഴുവൻ ചെയ്യും. ആദ്യം മേയർ ധിക്കാരം, correct, that is the correct word.
അധികാരമല്ല, ധിക്കാരം.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം മേയറിൽ സ്റ്റാർട്ട് ചെയ്യൂ, അടുത്ത ഡിവിഷൻ ചെയ്യൂ. എന്റെ ഡിവിഷനിൽ
ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിബന്ധനകൾ പാലിക്കണം, നിയമം അനുസരിച്ച്
നിയമം അനുസരിച്ച്, നിയമം അനുസരിച്ച് ഫുഡാണ് നിങ്ങൾ സെർവ് ചെയ്യുന്നത്. തുറന്നു കിടക്കണു, കൈ തലേ ദിവസത്തെ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ കിടക്കുന്നു. ഇങ്ങനെ ഫുൾ ടൈം എൻ്റെ അടുത്ത് ചാണക സംഘിണി ഞങ്ങളെ ഇതാക്കുന്നു, ഒന്നും ചെയ്യൂല, മറ്റുള്ളവർ ചെയ്യാനും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ ഒരാളിങ്ങനെ വീഡിയോ എടുത്തോണ്ട് നടക്കുന്നു, ചാണക സംഘിണി, ചാണകം തിന്നുന്നവളെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്ത് എന്ത് സംസ്കാരമാണ് ഈ കുട്ടികൾക്ക്. DYFI എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സംസ്കാര സമ്പന്നരാണ്, അവരാണ് ഇനി പൊങ്ങി വന്ന്
പോയി, സംസ്കാര സമ്പന്നതയൊക്കെ പോയി.
എം എൽ എയും എം പിയും മന്ത്രിയൊക്കെയാണ് നമ്മളെ ഭരിക്കേണ്ടവരാണ് DYFI.
തല ഉയർത്തി നടക്കാൻ വയ്യാത്ത സിറ്റുവേഷൻ ആണ്.
ചാണക സംഘണി, ചാണകം തിന്നുന്നവളെ എന്നൊക്കെ നീല ഷർട്ടിട്ട് ആ വീഡിയോ കാണുന്ന ആള് പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട്.
അവൻ വീഡിയോ ഒക്കെ എടുത്ത് പറയുവാണ്.
ആ അപ്പോഴാണ് വേറെ കുറച്ച് നേതാക്കന്മാർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നടത്തുന്നൊക്കെ പറഞ്ഞു. ഞാൻ ഞാൻ ഇവിടെ നിൽക്കും, നിങ്ങൾക്കിപ്പോ ബക്കറ്റ് പിരിവിന് വലിയ സ്കോപ്പില്ല, ആൾക്കാർക്ക് അതിലെ കള്ളത്തരം മനസ്സിലായി. അപ്പൊ ഇരുപത്തഞ്ച് വീട് DYFI വയനാട്ടിലേക്ക് വച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വച്ചു കൊടുക്കും, നല്ല കാര്യം. പക്ഷെ വയനാട്ടിലത് ആർക്കാണ് വെച്ചു കൊടുക്കണം നിങ്ങൾ പറഞ്ഞു. പ്രളയം ഞാൻ കണ്ടതാ, ഞാനപ്പം ജില്ലാ പ്രസിഡന്റ്.
മാഡം ഒറ്റയ്ക്ക് നിന്നാണ് ഇവരോട് ഈ സംസാരിക്കുന്നത്?
ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, നിന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ കുറെ പേര് എന്റെ കൂടെ, കുറെ പേര് പറഞ്ഞാൽ വഴിപോക്കര്.
മാഡം പറഞ്ഞല്ലോ ഒരു കമ്മിറ്റിക്ക് പോകുമായിരുന്നു, എന്റെ കൂടെ വന്ന ആൾക്കാരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
കമ്മിറ്റി ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോ നമുക്കൊരു ഡിവിഷൻ കമ്മിറ്റി, അപ്പൊ അവര് വരുന്നതേ ഉള്ളൂ. അവര് വന്നിട്ട്
കൗൺസിലർ എന്ന രീതിയിൽ ആസ് എ കൗൺസിലർ സുപരിചിതയായ ഒരു കൗൺസിലർ, എല്ലാവരോടും സംസാരിക്കുന്ന ഒരു കൗൺസിലർ.
ആ
അപ്പോ എന്താണ് വെച്ചു കൊടുത്തിട്ട് ഞങ്ങൾ വെച്ചു കൊടുത്തിരിക്കും, നിങ്ങളുടെ മേയറുടെ അടുത്ത് എഴുതിക്കോളൂ, തൊട്ടപ്പുറത്ത് നിങ്ങളുടെ തന്നെ കൗൺസിലറാണ് ശശികലയുടെ. എൻ്റെ ഡിവിഷനിൽ ഈ പെർമിഷൻ ഇല്ലാണ്ട്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പെർമിഷൻ ഇല്ലാണ്ട്.
മാഡം, ഇവിടെ ആവശ്യമില്ലാത്ത രാഷ്ട്രീയം അവരാണ് കാണിച്ചത് അല്ലേ?
അതെ.
ഉം ഉം
അപ്പൊ ഒരാൾ അവിടെ നിന്നിട്ട് പറഞ്ഞു, രണ്ട് പറോട്ട, ഞാൻ കഴിക്കാത്ത സാധനം മൈദയാണ്, അതും കുറച്ച് ബീഫ് കറിയും കൂടെ ഇവളുടെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി വെച്ചാല് ആ കുത്തിക്കയറ്റി വെച്ചാൽ തീരുന്ന ചൊറിച്ചിലേ ഇവൾക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഉം ഉം ആ അത് ഞാൻ വാർത്തയെ കണ്ടായിരുന്നു.
അപ്പൊ എൻ്റെ അടുത്തൊരു മനുഷ്യൻ കുറച്ചു നേരമായിട്ട് ഇങ്ങനെ സപ്പോർട്ടായിട്ട്, അത്രേ ഉള്ളൂ, മനസ്സിലായല്ലോ.
ഇത്ര സംസ്കാരമേ ഉള്ളൂ. അതൊരു സ്ത്രീയല്ലേ?
ആ അതൊന്നും അവർക്ക് പ്രശ്നമല്ല സ്ത്രീകളെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇവരെ കണ്ടിട്ട് അദ്ദേഹത്തിന് ഞാൻ ആരാണെന്ന് പോലും അറിയില്ല, ഒരു ഭിക്ഷ ആ ഒരു ഭിക്ഷക്കാരിയാണെന്ന് തോന്നില്ല, ഇവരൊന്നും ഭിക്ഷ ചോദിച്ചില്ലല്ലോ, കഴിക്കാൻ തരൂന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ ഇവരുടെ വായിലേക്ക് അത് ഇതൊക്കെ.
അറിയില്ല, ഒരു അപരിചിതൻ. ഉം എത്ര വയസ്സുള്ളതാണ് അയാള്?
ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട് ആ ചെറുപ്പക്കാരനാണ്.
ചെറുപ്പക്കാരൻ.
അപ്പൊ ഞാൻ അദ്ദേഹത്തെ പിന്നെ കണ്ടപ്പം പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു അമ്മയെ പോലെയാണ് തോന്നിയത്, എൻ്റെ അമ്മയെ ഇവര് പറഞ്ഞാൽ ഞാൻ പ്രതി
ദൈവമേ. ഉം അല്ല, എല്ലാരും കൂടെ അത്രയും പറയുമ്പോ അറിയാതെ അവൻ വന്ന് സംസാരിച്ചു പോയി.
പ്രതികരിക്കുമല്ലോ.
ആ ഉം അതിലൊരു തെറ്റൊന്നും നമുക്ക് കാണാനില്ല.
അത് പലരും എന്നെ വിളിച്ചവരും പറയുന്നത് ഞാനൊരു സഹോദരി കാണാൻ പറ്റില്ല, ചെയ്യണം.
ഇപ്പൊ നമ്മളാണെങ്കിലും അങ്ങനെ ചെയ്യും, പ്രത്യേകിച്ച് ഒരു സ്ത്രീയല്ലേ.
പ്രത്യേകിച്ച് നമ്മൾ പറയുന്നുണ്ട് ഇന്ത്യ is my country, ഭാരതം എൻ്റെ രാജ്യമാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുമ്പോൾ ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയോട് ഇവർ അനാവശ്യമായിട്ട് ഇങ്ങനെ തട്ടിക്കയറുമ്പോൾ അദ്ദേഹം പ്രതികരിച്ചു അദ്ദേഹം പ്രതികരിച്ചു.
മാഡം നേരെ തന്നെ പറയണം മാഡം. ഉം
നമ്മള് സ്കൂളിൽ പ്ലഡ്ജ് എടുത്തിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഭാരതം എൻ്റെ, India is my country, all Indians are my brothers and sisters, I love, ആ സ്വാതന്ത്ര്യ ദിനവും കൂടിയാണ്, I love my country എന്നൊക്കെ.
ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്.
അപ്പൊ ഒരു സഹോദരിയെ ആക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അതിൽ ചാടി കയറി പ്രതികരിച്ചു. അത് കഴിഞ്ഞപ്പോ ദോശ ചുടുന്നവൻ പറഞ്ഞു, ഇവരെ നമുക്ക് ആ ദോശച്ചട്ടി, ആ ചട്ടി ഒരു കുറച്ച് വലിയ ചട്ടിയാണ്, ആ അതില് ഇട്ട് നമുക്ക് ചുട്ടെടുക്കാന്ന് പറഞ്ഞു.
ആ ആ കണ്ടു.
അപ്പൊ ഞാൻ പറഞ്ഞു, സഹോദര ഒരു കാര്യം, എന്റെ ചന്തി പൊള്ളിച്ച് വിടരുത്, നിങ്ങൾ ചുട്ടെടുക്കണം, ജീവന്റെ ഒരു അംശം ഒരു ശതമാനം പോലും ബാക്കിയുണ്ടെങ്കിൽ ഞാൻ എഴഞ്ഞു വന്ന് പ്രതികരിച്ചിരിക്കും.
ആ അതും ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഉം
എസ് സി എസ് മേനോന്റെ മകളാണ് ഞാൻ.
ആ ഞാൻ കേട്ടു. ഉം ഏതോ ചാനൽ വാർത്ത കേട്ടു.
നിങ്ങള് എൻ്റെ ചന്തി പൊളിച്ചെടുത്ത് കിടക്കാനും ഇരിക്കാനും വയ്യാത്ത വിധത്തിൽ വിടരുത്.
അല്ല, അത്രയൊക്കെ മോശമായിട്ട് സംസാരിച്ചല്ലേ അവര്?
സംസാരിച്ചു, ചാണകം തിന്നുന്നവളെ.
ഉം
അപ്പൊ ഇദ്ദേഹം വേറെ എന്തായാലും മറുപടി പറഞ്ഞു. ഇപ്പൊ ഞങ്ങളിങ്ങനെ നല്ല സൗഹൃദ സംഭാഷണത്തിലോ സല്ലാപത്തിലോ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ എന്റെ മൊബൈലിലെ സൈലന്റിലായിരുന്നു, ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ഇതിൽ നിന്ന് വരുന്നില്ല, ജെ നന്ദകുമാർ ചേട്ടൻ്റെ ഇതൊക്കെ കേട്ട്.
ഉം ഉം ഉം
അപ്പം സൈലന്റ് ഇട്ടത് ഓണാക്കാൻ പറഞ്ഞു, ഇങ്ങനെ അടിക്കുന്നു കളറ്.
ഉം ആ ആ ആ അറിയാം അറിയാം.
നോക്കുമ്പോ സന്ദീപ് വാചസ്പതി ഞങ്ങളുടെ ബി ജെ പിയുടെ സംസ്ഥാന വക്താവ്. ആ അപ്പൊ അദ്ദേഹം പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും പ്രശ്നത്തിലാണോ?
ഉം
എന്ത് പ്രശ്നം, ഞാൻ DYFIക്കാരുമായിട്ടൊരു സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
ഉം ഉം
അപ്പൊ ചേച്ചിയുടെ അടുത്ത് നിൽക്കുന്ന ആളെ അവരടിച്ച് തമ്പറമാക്കി മൃതപ്രായനാക്കി.
അപ്പൊ അപ്പൊ ഇത് കൗൺസിലർ കണ്ടില്ല, മാഡം കണ്ടില്ല.
ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല.
മാഡത്തിന്റെ അടുത്ത് നിന്ന് അങ്ങനെ മാറ്റി പതിയാവുമാര്.
ആ അല്ലല്ലല്ല, ഇദ്ദേഹം ട്രെയിനിൽ കയറി പോകാനായിട്ട് വന്നപ്പോഴാണ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡാണല്ലോ, ഒരു സ്ത്രീയോട് ഇവര് സംസാരിക്കുന്നത് കേട്ട് അദ്ദേഹം അവിടെ നിന്നതാണ്. അദ്ദേഹത്തിന് സമയമായ, ട്രെയിനിന്റെ സമയമായപ്പോ അദ്ദേഹം നടന്നുപോയി. അപ്പൊ ഇവര് പുറകെ ചെന്ന് അദ്ദേഹത്തെ ഒരു ഗള്ളിയിലേക്ക് പിടിച്ചു വലിച്ചിട്ട് നെഞ്ചത്ത് കയറി ഇരുന്നിടിക്കുകയും കുറച്ചുപേര് തലയെടുത്ത് റോഡിലിട്ട്, ഏത് ജീവൻ രക്ഷാപ്രവർത്തനം.
ശ്ശോ.
മനസ്സിലായില്ലേ? ജീവൻ രക്ഷാ പ്രവർത്തനം.
ജീവൻ രക്ഷാ പ്രവർത്തനം.
ആ അപ്പൊ ആത്മാവ് നേരെ പോകാൻ വേണ്ടിയിട്ടാണ് നെഞ്ചത്തിട്ടിടിക്കണേ.
ഉം. നെഞ്ചത്തിടിക്കുന്നത്. ആ, പാവം ആ മനുഷ്യൻ.
അപ്പൊ ആത്മാവ് നേരെ സ്വർഗത്തിലേക്ക് പോകുമല്ലോ.
ആ,
അതെ. അപ്പൊ ജീവ അങ്ങനെ പറയല്ലേ, ജീവൻ രക്ഷ ആത്മാവിനൊക്കെ നേരെ അങ്ങോട്ടേക്ക് സ്വർഗത്തിലേക്ക് അയക്ക.
അത് മുഖ്യമന്ത്രി പറയുന്നതായിരിക്കും അല്ലേ?
ആ ആ സ്വർഗത്തിലേക്ക് ആ സ്വർഗ അതെ.
ആ, ആത്മാവ് നേരെ പോകുന്നത് മുഖ്യമന്ത്രി പറയുന്നതായിരിക്കും.
അപ്പൊ അത് ഇവര് ചെയ്ത് നടപ്പാക്കാൻ നോക്കി. ആ എന്താണ് അപ്പൊ എന്റെ പുറകെ നിൽക്കുന്ന അദ്ദേഹം പറഞ്ഞ് കുറച്ച് പേര് തലക്കിട്ട് തല റോഡിലിട്ട് ആറിലിട്ട് ഇടിച്ചു. ഇത്രയും വലിയ ഹെമറേജ്. അതിലേക്ക് ഞാൻ വരാം. അപ്പൊ പുറകെ തന്നെ പോലീസുകാരുണ്ട്.
ഉം. അപ്പൊ വാചസ്പതി വിളിച്ചു മാഡത്തെ. ഉം.
ആ സന്ദീപ് വാചസ്പതിയാണ് വിളിക്കുന്നത്, കാരണം അദ്ദേഹത്തിന് എന്റെ നമ്പറൊന്നും അറിയില്ല.
ഉം, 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 ഉം. അതെ അതെ അതെ.
അപ്പൊ ഇദ്ദേഹം സന്ദീപ് വാചസ്പതിയുടെ ഫ്രണ്ടാണ്.
ആ.
അങ്ങനെ സന്ദീപ് വാചസ്പതി അദ്ദേഹം വിളിച്ചു പറഞ്ഞു, സന്ദീപ് എന്നെ വിളിച്ചു.
ഉം.
അങ്ങനെയാണ് ഞാനിത് അറിയുന്നത് അറിയുന്നത് അറിയത്.
അങ്ങനെ അറിയുന്നത്, അങ്ങനെയാണ് സന്ദീപ് അറിയുന്നത്. ഉം.
അപ്പോ ഈ പോലീസുകാരോട് എന്റെ വീഡിയോയിലുണ്ടല്ലോ, നടക്കൂല ഞങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന, പോലീസുകാർ പുറകെ നിൽക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
ഞാൻ അദ്ദേഹത്തിന് വേഗം കൊണ്ട് പറഞ്ഞു, നോക്കൂ ആ ഇവിടെ നിന്ന് നാളെ അടിച്ചിട്ടിരിക്കുന്നു, എന്തെങ്കിലും ആക്ഷൻ എടുക്കണം.
അയ്യോ. ഉം.
അപ്പോൾ ഈ നമ്പറിൽ ആദ്യം ഇദ്ദേഹം വിളിച്ചിട്ടുണ്ട്, സന്ദീപ് പറഞ്ഞ പോലെ കൊടുത്തിട്ട് നമ്പറിൽ വിളിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു അവർക്ക് താല്പര്യമില്ല അദ്ദേഹത്തിന് ഹോസ്പിറ്റലൈസ്ഡ് ആവാനായിട്ട്, നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്, ട്രെയിനിൽ കയറി പൊക്കോളാൻ.
ഉം. ഉം, ഉം.
സന്ദീപ് പിന്നെയും വിളിച്ചു.
ഇത്രയും ഇത്രയും തല്ലിയിട്ടിട്ടും.
ആ അദ്ദേഹത്തിന് പേടി, അദ്ദേഹം ഒരു ഗവൺമെന്റ് ഓഫീസറാണെന്ന്.
ഉം. അയ്യോ,
അപ്പൊ ഈ DYFIക്കാരില്ലേ, ജോലി പോകും, ഏതെങ്കിലും ഒന്നുമില്ലെങ്കിൽ ജോലി പോകും, അല്ലെങ്കിൽ വല്ല അടിക്കും, കുടുംബമുണ്ട്.
എവിടെയെങ്കിലും എടുത്ത് പറഞ്ഞിട്ടായിരിക്കും. ആ ആ.
എന്താണ്. അപ്പൊ സന്ദീപ് പിന്നെയും വിളിച്ചോളും, ചേച്ചി ഇത് DYFIക്കാരുമായിട്ട് പോയിരുന്നുള്ള സമയമില്ല, ചേച്ചി ജാൻസി റാണിയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ ഇപ്പൊ ഒരു മനുഷ്യൻ റോഡിൽ കിടന്ന് പിടയ്ക്കാണ്, ജീവന് വേണ്ടി പിടയ്ക്കാണ്, ചേച്ചി പെട്ടെന്ന് ചെല്ലൂന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വേറെ എൻ്റെ കൂടെയുള്ള ആരെയും എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല, കാരണം അവരുടെ അടുത്ത് വടിവാള് മുതൽ എന്നെ വറക്കാൻ വെച്ചിരിക്കുന്ന ചട്ടി വരെയുണ്ട്. അപ്പോ അതുകൊണ്ട് അപ്പോഴേക്കും ഇവര് ലോ കോളേജിൽ നിന്നാണോ ഇവിടെ നിന്നൊക്കെയാണോ മഹാരാഷ്ട്രയിൽ കുറേ പിള്ളേർ വന്ന് ചേർന്നിട്ടുണ്ട്, ആരും ആഹാരം കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ അവരോട് അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കും, നിങ്ങളുടെ ഈ ഹുണ്ടിയിൽ എത്ര കാശ് വീഴുന്ന എനിക്കറിയണം, അതുവരെ അത് എന്നെ തിട്ടപ്പെടുത്തണ വരെ ഞാൻ നിൽക്കും. അത് നാല് മണി, ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു, രാത്രിയില്ല പകലില്ല എന്നുള്ള പോലെ ഇവിടെയൊക്കെ സഞ്ചരിക്കുന്ന ആളാണ്. ഇത് എണ്ണി തിട്ടപ്പെടുത്തി എത്ര രൂപ കിട്ടിയെന്ന് അറിഞ്ഞിട്ടേ പോളി ഷാമിയാനയ്ക്കുള്ള ചെലവ്, ഈ ഭക്ഷണത്തിന് എന്തെങ്കിലും ഇട്ടാൽ മതി എന്നാണ് പറയുന്നത്, ഭക്ഷണത്തിനുള്ള ചെലവ്, ഈ വലിയ സെറ്റപ്പിനുള്ള ചെലവ്, അതൊക്കെ എത്രയായിരുന്നു തട്ടിക്കഴിഞ്ഞിട്ടല്ലേ ഇരുപത്തഞ്ച് വീടിനുള്ള പൈസ കിട്ടുള്ളൂ. അപ്പൊ അതെനിക്കറിയണം, ഞാൻ ഇവിടെ നിൽക്കുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ആരെയും കൂട്ടാണ്ട്, എൻ്റെ കൂടെയുള്ള ആരെയും എക്സ്പോസ് ചെയ്യാണ്ട്,
മാഡത്തിന് വേണമെങ്കിൽ മാഡത്തിന്റെ സുഹൃത്തുക്കളായ മറ്റ് കൗൺസിലേഴ്സിനെ വിളിക്കാമായിരുന്നു, സ്വന്തം പാർട്ടിയിലെ ആൾക്കാരെ വിളിക്കാമായിരുന്നു.
അടുത്തല്ല അടുത്തല്ല അവരാരും.
ആ.
പിന്നെ ഇത് എന്റെ ഡിവിഷനിൽ നടക്കുന്ന കാര്യമാണ്, എനിക്ക് അങ്ങനെ ആൾബലത്തിന്റെ ആവശ്യമില്ല.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ആവശ്യമില്ല. ഉം.
അവർ ചെയ്യുന്നൊരു നിയമലംഘനാണ്, അത് ഞാൻ അഡ്രസ് ചെയ്തപ്പോൾ ഈ ജനങ്ങൾ എനിക്ക് എന്തിനാ വോട്ട് ചെയ്യുന്ന ജയിപ്പിച്ചത്?
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഞാൻ നാട്ടുകാരെ കൂട്ടി എന്നെ രക്ഷിക്കൂ എന്ന് പറയേണ്ടെന്ന് ആവശ്യമില്ല, ധൈര്യമുണ്ട്.
ആവശ്യമില്ല, ആ ഒരു ധൈര്യം.
അപ്പൊ ഞാൻ തന്നെ ഒരു ഓട്ടോറിക്ഷ കയറി പോകുമ്പോൾ ഒരു മനുഷ്യൻ വേച്ച് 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 ഇങ്ങനെ നടന്നു പോകുന്നു റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക്.
ഉം.
എനിക്ക് മനസ്സിലായി ആളെ.
ഉം.
ഞാൻ വേഗം ഓട്ടോറിക്ഷ നിർത്തി, ചേട്ടാ പോവല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൈ കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ വരുമോ? അപ്പൊ നോക്കാം ഇത്രയും വലിയ ഇത് അദ്ദേഹം ഷർട്ട് ഷർട്ട് തുറന്ന് കാണിച്ചപ്പോ ഇടിച്ച് തമ്പോറാക്കിയ കൈ ഇങ്ങനെ തൂങ്ങിക്കിടക്കാൻ പറഞ്ഞു, നിങ്ങൾ ആശുപത്രിയിലേക്ക് വന്നേ പറ്റുള്ളൂ.
ഉഫ്, എന്ത്
അദ്ദേഹം പറഞ്ഞു പറ്റില്ല, എന്നോട് ഇത്രയെങ്കിലും സ്നേഹം മാഡത്തിനുണ്ട്, എന്നെ പോവാൻ സമ്മതിക്കണം, എനിക്ക് പേടിയാണ്, ഞാനൊരു ഗവൺമെന്റ് എംപ്ലോയി ആണ്, പ്ലീസ് പ്ലീസ്. നമ്മൾ പറ്റില്ല, നിങ്ങൾ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ. അതിന് കുറച്ച് നാൾ മുമ്പ് എൻ്റെ കാറിൻ്റെ ഡോറ് തന്നെ എൻ്റെ തലക്കിടിച്ചിട്ടൊരു ചെറിയ ഹെമറേജ് വന്ന് ഞാൻ കുറച്ച് ദിവസം ആശുപത്രിയിലായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ അറിയാം. ഇതിവിടെ ഇങ്ങനെ മുഴച്ച് നിൽക്കുകയാണ് ഈ ഭാഗത്തായിട്ട്, ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ എന്താണ് ഞാൻ വലിച്ച് പ്ലീസ് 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 എന്ന് പറഞ്ഞ് ഈ ഇന്ത്യ is my country, എനിക്ക് ഞാൻ കരയാൻ തുടങ്ങി പൊട്ടി പൊട്ടി അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടിട്ട്. ഞാൻ കൗൺസിലറാണെന്നും ധീരവനിതയാണെന്നൊക്കെ മറന്നു. ഒരു സഹോദരൻ എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എനിക്ക് കിട്ടേണ്ട അടിയിൽ സ്ത്രീക്ക് വരാൻ പറ്റാത്ത കാരണം അദ്ദേഹം സംഭവമാക്കിയാണ്.
തീർച്ചയായിട്ടും
ഞാൻ അദ്ദേഹത്തിനെ ഇത് കയറ്റി, ഓട്ടോറിക്ഷ കയറ്റി ജനറൽ ആശുപത്രി കൊണ്ടുപോയില്ല. കാരണം എപ്പോ വേണമെങ്കിലും ഇവർക്ക് ഇടിച്ചു കയറാം ജനറൽ ആശുപത്രിയിലേക്ക്. മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുപോയി. അവിടെ സെക്യൂരിറ്റി കുറെ നേപ്പാളീസൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ കൊണ്ടുപോയി ഞാൻ സീറ്റ് എടുക്കണം, അത് എടുക്കണം, ഇത് എടുക്കണം. അപ്പൊ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഏതൊരു ഫ്രണ്ടിനെ അലേർട്ട് ചെയ്തിരുന്നു. അപ്പൊ എന്റെ ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് വന്നു, മെഡിക്കൽ ട്രസ്റ്റിലേക്ക് വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്നെ പോവാൻ സമ്മതിക്കണം മാഡം, ഇവരുടെയൊക്കെ കാല് പിടിച്ചു, പ്ലീസ് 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 എന്നെ പോവാൻ സമ്മതിക്കണം, ഞാൻ ഇങ്ങേരുടെ കൂടെ പോയി അഡ്മിറ്റ് ആയിക്കോളാം, ഇവിടെ വേണ്ട, മാഡത്തിന്റെ ഇത് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ എനിക്കിപ്പോ നടക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. ഞങ്ങൾ പറഞ്ഞു ശരി പൊക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്റെ കൂടെ നിന്നിരുന്ന ഒരു രണ്ടുപേരെ ഞാൻ സ്കൂട്ടർ കയറ്റി, അവിടെ എന്താണ് നടക്കണേന്ന് അറിയാൻ വേണ്ടി ഹെൽമെറ്റ് വെച്ച് അയച്ചു. ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റ് നിൽക്കാം. അപ്പൊ അവിടെ ഡിസ്കോ ഡാൻസ്, പാട്ട്, ഈ ദോശ ചുടുന്ന ആള് ചട്ടിയിലിട്ട് ഇതൊന്നോ തകട, നമ്മുടെ ഒരു ശിവ എന്നൊരു ഡ്രമ്മർ ഉണ്ടല്ലോ, കുറെ ഡ്രമ്മിലൊക്കെ അടിക്കുന്ന അതുപോലെ ഇങ്ങനെ അടിച്ച് ഭയങ്കര ഇതാണോ വയനാട് ദുരന്തത്തിനുള്ള ഇവരുടെ ആഹ്ലാദ പ്രകടനം. അത് കഴിഞ്ഞ് ഞാൻ ഏതോ ചാനലിൽ കണ്ടു, അവിടെ ആരുമില്ലെന്നാണ് ഞായറാഴ്ച, അവരുടെ ചുമട്ടു തൊഴിലാളികളും നാട്ടുകാരും ഒക്കെ ചേർന്ന് സംഘിണി കൗൺസിലറെ തുരത്തി ഓടിച്ചു, അവരുടെ പൊടി പോലും കണ്ടില്ല എന്ന്. ഇന്നലെ വേറൊരു ചാനലിൽ ഞാൻ കണ്ടു, എനിക്ക് സങ്കടം തോന്നിപ്പോയിട്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കള്ളം പറയാൻ പറ്റാ, ഒരു വിശ്വാസ്യത വേണ്ടേ? DYFIക്കാരല്ലേ, എന്തും പറയാം, ചൽത്താഹെ അതിൽ എഴുതിയേക്കാണ്. അവരെ പേടിച്ച് ഓടിപ്പോയി. പിന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തിരിച്ചവിടെ ചെന്നു. എന്നിട്ട് പറഞ്ഞു ആരെയോ ഇടിച്ചിട്ടേക്കുന്നു. അപ്പൊ അത് തന്നെ കള്ളമില്ലേ, ഞാൻ തിരിച്ചങ്ങോട്ട് പോയിട്ടില്ല. I was worried about this man. പിന്നെ എൻ്റെ അടുത്ത് പാർട്ടിന്ന് വിളിച്ചു പറഞ്ഞു, ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി, ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് വന്നു, കംപ്ലൈന്റ് അപ്പത്തപ്പേക്കും പത്തരയൊക്കെ മണിയായി. കംപ്ലൈന്റ് ഒക്കെ എഴുതി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് റെസീറ്റ് കിട്ടില്ല, എഴുതുന്ന ആൾ പോയി, നാളെ വന്ന് പത്ത് മണിക്ക് കളക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മനു മാതൃഭൂമി ചാനൽ മാതൃഭൂമിക്കാരെന്നെ പിറ്റേ ദിവസം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ കോപ്പി കൊടുക്കാൻ പറഞ്ഞു, റെസീറ്റ് കിട്ടിയിട്ടില്ല, ഞാൻ അയച്ചു കൊടുത്തു, ഞാൻ ഫോട്ടോ എടുത്തിരുന്നു. ഇത് റീഡബിൾ അല്ല ഫോട്ടോ, രാത്രിയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ഉണ്ട്. പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ ഒരു പരാതിയും കിട്ടിയിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന്. ഞാൻ പറഞ്ഞു ഞാനിപ്പോ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ അവിടെ ചെന്നപ്പോഴെന്താ ഒരു വലിയ ഫൈൻ വൈകുന്നേരം ഉള്ള ഇവിടെ കിടക്കുക. ഞാൻ പുറത്തേക്ക് എടുത്തു, രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു.
കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു.
രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. ഒരു ഫയലിൽ കിടക്കുകയാണ്. പത്ത് മണിക്ക് വന്ന് റെസീറ്റ് കളക്ട്.
കേസ് എങ്ങനെയാണ് മാഡം പിന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? എങ്ങനെയാണ് ജനപ്രതിനിധിയെ അസഭ്യം പറഞ്ഞു.
കേസ് രജിസ്റ്റർ ചെയ്ത് ജനപ്രതിനിധി അസഭ്യം പറഞ്ഞു. ചാണകം
മറ്റേ തല്ല് കിട്ടിയ കേസ് പറഞ്ഞില്ലല്ലോ മറ്റേ അയാളെ.
അത് അത് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ കേസ് എടുക്കേണ്ടത് അദ്ദേഹം കൊടുക്കുന്ന പരാതി പറ്റുള്ളൂ.
ആ, അതെ, അതെ, പറ്റുള്ളൂ.
അപ്പൊ ഞാൻ ഇത് കണ്ട കാര്യം
എന്നിട്ട് അയാൾ പോയില്ല, അയാൾ ഹോസ്പിറ്റലൈസ് ചെയ്തില്ല, അയാൾ
അയാൾ എവിടെയാണുള്ളതെന്ന് എനിക്കറിയാം. ഞാൻ മിനിഞ്ഞാന്ന് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ആം, എന്താണ്
അയാൾ ഏത് ജില്ലക്കാരനാണ്? അത് പറയണ്ട.
പറയണ്ട.
ആ, പാവല്ലേ?
പാവാണ്.
ആ.
ഏ, അപ്പൊ മിനിഞ്ഞാന്ന് അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ആന്റണി എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാരനാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, മാഡത്തിന്റെ നമ്പർ ചോദിക്കുന്നു, ഒരു കൗൺസിലറുടെ നമ്പർ അറിയില്ലേ?
അത് ചോദിക്കാമല്ലോ, കോർപ്പറേഷനിൽ ചോദിച്ചാൽ കിട്ടുമല്ലോ.
ആ, അതെ. അപ്പൊ എന്നോട് ചോദിക്കുന്നത് എന്തിനാ മാഡം, ഇത് DYFI കാരായിരിക്കും, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോ എന്റെ നമ്പർ ട്രേസ് ചെയ്യാനായിരിക്കും, എന്നെ ആശുപത്രി കൊണ്ടുപോകാന്നൊക്കെയാണ് പറയുന്നത്. ഞായറാഴ്ച കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ചയാണ് എന്നെ ആശുപത്രി കൊണ്ടുപോകണേ മാഡം, എനിക്ക് പേടിയാവണം മാഡം. നിങ്ങൾ ആ, തി- ചൊവ്വാഴ്ച.
ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന സംഭവം
അപ്പോ വൈകുന്നേരം ഞങ്ങളുടെ ആ, ഒരു പരിപാടി മ, ഗാന്ധി സ്ക്വയറിൽ അവിടെ, ആ, അല്ല, അപ്പൊ ഞാൻ ഈ മൊഴി കൊടുക്കാനായിട്ട് ആ, മൊഴി കൊടുക്കാനായിട്ട് ആദ്യത്തെ ദിവസം ചെന്നപ്പോ ആ, വൈകുന്നേരം ഇതും കാ- മേടിക്കണമല്ലോ.
ആ, അത് പറയണം.
ചെന്നപ്പോ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് എടുക്കുന്നത്. ഒരു ഓഫീസർ വന്ന് എന്തൊക്കെയോ സംസാരിച്ചോണ്ടിരിക്കുക. പത്തിരുപത്തഞ്ച് മിനിറ്റ് ആയിട്ട് അവർ തമ്മിലുള്ള ഒരു അക്ഷരം പോലും എഴുതിയിട്ടില്ല.
അതിനിടയ്ക്ക് ആ വിഷയം മാറ്റാനായിട്ട് അവർ
നിങ്ങൾ ഈ ഈ ഫയൽ നിങ്ങൾ എടുക്കണ്ടെന്ന്. അപ്പൊ അവരോട് എനിക്ക് വേണ്ട, അല്ല ഇത് നിങ്ങൾ പോണം, അങ്ങനെ പോണം. അപ്പൊ എനിക്ക് എ ഡി എസിന്റെ മീറ്റിംഗ് ഉണ്ട്, അത് ഞാൻ ചെന്നേ പറ്റുള്ളൂ, ആ, അല്ലെങ്കിൽ അത് പ്രോട്ടോകോൾ ഫംഗ്ഷനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും നടക്കുന്നില്ലല്ലോ, ഞാൻ നാളെ വരട്ടെ, ആ, എന്താണ് അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം വരാം, അല്ല എനിക്ക് ആറ് മണി വരെ ഡ്യൂട്ടി ഉള്ളൂ മാഡം, മാഡം നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പിറ്റേ ദിവസം ഞാൻ എ ബി സി ചാനലിൽ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് പോകുന്നത്. പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഉം, വേറെ ആരുടെയും മൊഴി എടുത്തോണ്ടിരിക്കുകയാണ്. ആ, മൊഴി എടുത്തോണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു പത്ത് മുപ്പത് മിനിറ്റ് ഒക്കെ വെയിറ്റ് ചെയ്തിട്ടും അവര് മൊഴി കഴിയുന്നില്ല, ഒന്ന് അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് ഇദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു പേടിയാവുന്നു പേടിയാവുന്നു. അപ്പൊ എന്റെ കൂടെ അദ്ദേഹത്തിനെ കണ്ട അന്ന് രാത്രി കണ്ട ആള് എന്റെ കൂടെ ഇരിപ്പുണ്ട്. ഇവരാരും എന്നെ ഇപ്പൊ തനിച്ചയക്കൂല കേട്ടോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു ചേച്ചി നമുക്ക് മൊഴിയൊക്കെ പിന്നെ കൊടുക്കാം, ഏഹ് നമുക്ക് അദ്ദേഹം എന്തോ ട്രബിളിലാണ്, ഞാൻ നാലഞ്ച് പേരെയും കൂടെ വിളിക്കട്ടെ എന്ന് പറഞ്ഞാൽ വിളിച്ചു വരുത്തി ഞങ്ങൾ പിന്നെ വരാൻ കേട്ടോ. അപ്പൊ അപ്പോഴും ആ മൊഴി കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ പോയി. പോയപ്പോഴും അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിന് അദ്ദേഹം ഈ വീഡിയോയിൽ കൂടെ അദ്ദേഹത്തെ അടിച്ച ആൾക്കാരെയൊക്കെ ഐഡന്റിഫൈ ചെയ്തു. ഞങ്ങൾ വീഡിയോ കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ മുഖം മാസ്ക് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ മൊഴി ഞാൻ എടുത്തിട്ട്, പക്ഷെ അദ്ദേഹത്തിന് താല്പര്യമില്ല, എന്നാലും ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് റിയൽ ഡ്രാമ. ഒരു സ്ത്രീ ഭയങ്കര ഡ്രാമ, ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത കൂട്ടുകാരിയാണ്, നിങ്ങൾ അദ്ദേഹത്തെ കാണാൻ പോയി എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ വിചാരം ഞാൻ വലിയ സ്മാർട്ടാണ്, എനിക്ക് ഭയങ്കര ഇതാണ്. പക്ഷെ എന്നെക്കാളും സ്മാർട്ടായിട്ട് അവർ ഫോളോ ചെയ്ത്, എന്റെ കാരണം അറിയാം ആണുങ്ങളാണ്, എന്നാലും ഫോളോ ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ അദ്ദേഹത്തെ കാണാൻ ഇപ്പൊ പോയി എന്ന് ഞങ്ങൾ അറിഞ്ഞു, ഉം, ഞാൻ അറിഞ്ഞു, ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത കൂട്ടുകാരിയുണ്ട്, ഭയങ്കര ഡ്രാമ കൂട്ടുകാരിയാണ്.
ഉം,
അദ്ദേഹത്തിന് എങ്ങനെയുണ്ട്, അതിൽ ആ പച്ച ഷർട്ടിട്ട ആളാണോ, നീല ഷൂസ് ഇട്ട ആളാണോ, നീണ്ട കണ്ണുള്ള ആളാണോ, പൗഡർ ഇട്ട ആളാണോ? അപ്പം നിങ്ങളുടെ അടുത്ത സുഹൃത്തല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത സുഹൃത്തിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂലേ?
ഉം, ഉം.
ആ വീഡിയോയില് നിൽക്കുന്ന നിങ്ങളുടെ അടുത്ത സുഹൃത്തിനെ നിങ്ങൾ ഇപ്പൊ തന്നെ സംസാരിച്ചു എന്ന് പറയണു.
അതെ.
നിങ്ങൾ എന്താണ് എന്നെ പറ്റി വിചാരിച്ചേക്കുന്നത്? അമ്മയുടെ കൈയും പിടിച്ച് പ്ലേ സ്കൂളിലേക്ക് പോകുന്ന കുട്ടിയാണെന്നോ?
ഉം. ഉം, വെറുതെ.
അത്രയും അത്രയും ബോധമില്ലാത്ത സ്ത്രീയാണെന്നാണോ വിചാരിച്ചേക്കണത്?
ആ. ഉം, ഉം, ഉം.
ബൈക്ക് DYFI കാരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു.
ഉം, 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 ഉം.
ഇന്നലെ രാവിലെ അതേ നമ്പർ, അതേ ശബ്ദം, പുതിയ ഡ്രാമ.
ഉം.
ഞാൻ അദ്ദേഹത്തിന്റെ സഹോദരിയാണ് മാഡം, ചെന്ന് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലാക്കണം. സഹോദരി തന്നെ പോയി ചേട്ടനെ ഹോസ്പിറ്റലിലാക്കും.
ഉം, ഉം.
ഞാനൊരു അപരിചിതയായ സ്ത്രീ എവിടെയോ കിടക്കുന്നു, നിങ്ങളെന്തിനാ നിർബന്ധം പിടിക്കുന്നത് ഞാൻ തന്നെ പോയി അഡ്മിറ്റ് ചെയ്യണമെന്ന്? പിന്നെ DYFI കാരി കുറച്ച് ബുദ്ധി വേണം, നമ്പർ മാറ്റി വിളിക്കൂ, ശബ്ദം മാറ്റി വിളിക്കൂ. ഒരേ ഡ്രാമയിൽ ഇന്നലെ നിങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണെന്ന്, ഇപ്പൊ പറയുന്ന അദ്ദേഹത്തിന്റെ സഹോദരിയാണ്, നാളെ കാമുകിയാവുമോ, ഭാര്യയാകുമോ, അമ്മയാകുമോ?
സഹോദരിയാണ്.
അപ്പൊ നിങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധി കാണിക്കൂ.
അല്ല, ഇവര് വിചാരിക്കുന്നത് ഇവർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ. അങ്ങനെയാണ് ഇവർ ഈ പാർട്ടിക്കകത്ത് നടക്കുന്ന പല ചേഷ്ടകളും അങ്ങനെയാണല്ലോ.
ഉം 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 അല്ല, ക്ലോസ് ഫ്രണ്ടിനെ ഞാൻ ഐഡന്റിഫൈ ചെയ്ത് കൊടുക്കണമെന്ന്.
ആ, അതുപോലെ ഒന്ന് പെരുമാറി നോക്കിയതാ. ഉം, ഉം, ഉം.
ഏഹ് പക്ഷെ ഞാൻ അവിടെ പോയി എന്നുള്ള കാര്യം ഈ കുട്ടി അറിഞ്ഞിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട്.
അത് അറിഞ്ഞു, അതൊക്കെ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഇത്തിരി ബുദ്ധിയാന്ന് വെച്ചാൽ അതിന്റെ ഇരട്ടി ബുദ്ധി അവരുടെ കയ്യിലുണ്ട്.
ഉം, ഉം. ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അതൊക്കെ ഉണ്ടാവും.
പക്ഷെ ഇങ്ങനത്തെ കുറച്ച് ഡ്രോപ്സ് വരുന്നേ ഉള്ളൂ.
ഉം, ഉം. അപ്പൊ അപ്പൊ മേഡം, ഇപ്പൊ കേസിന്റെ അവസ്ഥ, അവര് കേസ് എടുത്തായിട്ട് റെസിപ്റ്റ് തന്നോ?
ആ പിന്നലെ ഇന്നലെ ഇന്നലെ പോയി മൊഴിയെടുത്തു.
ആ. അപ്പൊ ഈ പിന്നെ ശരിക്കും ഇതിനകത്ത് പെട്ടവന്മാരെയൊക്കെ പോലീസ് കാണുകയോ അറസ്റ്റ് സ്റ്റേഷൻ ജാമ്യത്തിലെങ്കിലും അറസ്റ്റ് ചെയ്തക്ക രീതി വല്ലതും ചെയ്തോ?
ആ അത് അതൊരു കാര്യം പറയാനുണ്ട് കേട്ടോ.
ഉം.
ഞാൻ മിനിങ്ങാന്ന് നമ്മുടെ ഹരിതകർമ്മ സേനയിലെ ആൾക്കാർക്കൊക്കെ ഹർക്കർ തിരങ്കയുടെ, ഞാൻ അവർക്കായിട്ട് വളരെ ക്ലോസാണ്.
ഉം. ഉം, ഉം, ഉം.
ഞാൻ പോയിട്ട് വലിയ വലിയ ആൾക്കാർക്കൊന്നും കൊടുക്കില്ല, സാധാരണക്കാർക്കാണ് കൊടുക്കുന്നത്.
ഉം, ആണാണ്. ഉം. സാധാരണക്കാരനാണല്ലോ എപ്പോഴും ഉള്ളത്.
ആ കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഒരാൾ ഒരു സ്കൂ ബൈക്കിൽ വന്ന് പുറകിൽ വേറൊരാളുണ്ട്. ഞാൻ നിർത്തിയിട്ട് പറഞ്ഞു, എനിക്ക് മാഡത്തിനോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞോളൂ പറഞ്ഞോളൂ, കുറച്ച് ജീവഭയമുണ്ട് കേട്ടോ, പറഞ്ഞോളൂ പറഞ്ഞോളൂ, അവരെ പത്ത് പതിനഞ്ച് പേരുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞില്ല, തനിച്ച് പറയണം. ഞാൻ പറഞ്ഞു, അത് എനിക്കങ്ങനെയൊന്നും തനിച്ച് കേൾക്കണ്ട, കാര്യം എല്ലാം അടിയിലേറ്റ് പറഞ്ഞ പാസിൽ കയ്യിലുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ.
ഉം, ഉം, ഉം. ഉം, അതെ, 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 അതെ. ഉം, ഉം.
അപ്പം പിന്നെ ഞാൻ പറഞ്ഞു, ശരി, എനിക്ക് വിശ്വാസമുള്ള ഒരാൾ അദ്ദേഹം എൻ്റെ കൂടെ നിൽക്കും, കാരണം നിങ്ങൾ രണ്ടുപേരുണ്ടല്ലോ, അദ്ദേഹം എൻ്റെ കൂടെ നിൽക്കും, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം. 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 ഉം, ഉം.
അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഈ ആള് സി പി എം കാരനാണ്, ഈ ഈ ഹരിതകർമ്മസേനയിൽ ഈ ആൾ ഈ സ്ത്രീ സി പി എം കാരിയാണ്, ഇവരൊക്കെ ചാരന്മാരാണ്.
ഉം. ഉം, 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 ഉം. ഉം.
എനിക്ക് മാഡത്തിനോട് പറയേണ്ട കാര്യം വളരെ സ്പെസിഫിക് ആയിട്ട് രഹസ്യമായ കാര്യം.
ഉം. ഉം.
ഞാനൊരു DYFI കാരനാണ്, പക്ഷേ വോട്ട് ചെയ്തത് മാഡത്തിനാണ്.
ഉം, ഉം.
മാഡത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും മാഡത്തിൻ്റെ മെറിറ്റ്സും ആ, അത് അതല്ല, അത് ഈ തദ്ദേശ സ്വയംഭരണത്തിൽ മിക്കതും വ്യക്തിപരമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്.
അതൊക്കെ രാഷ്ട്രീയം എന്തോ ആവട്ടെ, തീർച്ചയായിട്ടും വ്യക്തിപരമൊക്കെ നോക്കും.
പക്ഷെ ഞാൻ അസംബ്ലിയിലേക്ക് വോട്ട് ചെയ്തത് സി പി എമ്മിന് അല്ല, പാർലമെന്റിലേക്ക്.
ഉം.
അത് കഴിഞ്ഞ് ഇപ്പോൾ വോട്ട് ചെയ്തത് സി പി എമ്മിന് തന്നെയാണ്.
ഉം.
മാഡത്തിന് വഴക്ക് പറഞ്ഞിങ്ങനെ ക്യാമറ കൊണ്ട് നടക്കുന്ന ആള് നമ്പർ വൺ ഗുണ്ടയാണ്. അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് കുറേ എൽ പി ഉണ്ട്. എൽ പിയോ, അതായത് അപ്പം എന്താ അതിനർത്ഥം? അതായത് കാണുമ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യണം, പെർമനൻ്റ്ലി എന്താണ് അബ്സ്കോണ്ടിങ് കിട്ടാത്ത പിടി പിടികിട്ടാ പ്രതി എന്നൊക്കെ പറയൂലേ, അതുപോലത്തെ ആളാണ്.
ഉം, ഉം, ഉം. ഉം, ഉം. ഓ ഓ ഓ ആ ആ ആ ആ ആ
ധാരാളം ഈ കേസുകൾ പ്രതിയായിട്ട് സി പി എം തന്നെ ഇപ്പൊ സ്ഥാനം മാറ്റി നിർത്തിയിരിക്കുകയാണ്. അങ്ങ് ഒരു അങ്ങേരാണ് ഇങ്ങനെ നടന്ന് ഫോട്ടോ എടുക്കുന്നത്.
ഉം, ഉം.
മാഡം സൂക്ഷിക്കണം. ഞാൻ DYFIയുടെ ആളാണ്, പക്ഷേ ഞങ്ങൾക്കൊക്കെ മാഡത്തിന് ഇഷ്ടമാണ്.
ഉം. ഉം.
മാഡം വന്നതിന് ശേഷമാണ് ഒരു കൗൺസിലർ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് മാഡം സൂക്ഷിക്കണം, അത് പറയാനാണ്. കാരണം ഇതിൽ തന്നെ കുറേ ചാരന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി.
ഉം, അതൊക്കെ കാണും. ഉം.
അപ്പം ഞാൻ മൊഴിയെടുക്കാൻ ചെന്നപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആ ഉദ്യോഗസ്ഥൻ ഉണ്ടല്ലോ, ഇവരോട് സംസാരിക്കുന്ന അദ്ദേഹം താഴെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഉം, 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 ഉം. ഉം.
അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ ആള് സാറിനറിയോ?
ഉം, ഉം.
ആ, അപ്പം ഞാൻ ഇദ്ദേഹത്തിനെതിരെ കുറേ എൽ പിയോ അങ്ങനെ എന്തെന്നോ ഉണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഉം. എനിക്ക് ആ നിയമവശം അറിയില്ല മാഡം, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ അതായത് കിട്ട് പിടികിട്ടാ പുള്ളി എവിടെ കണ്ടാലും അറസ്റ്റ് ചെയ്യാന്നോ അങ്ങനെ എന്തോ ആണ്.
ഉം, ഉം. ഉം, ആ പ്രത്യക്ഷത്തിൽ കണ്ടാൽ തന്നെ പിടിച്ച അറസ്റ്റ് ചെയ്യണ്ട.
ആ അങ്ങനെ ആണെന്നാണല്ലോ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞത്.
ആ ആ ഉം.
അപ്പോൾ സാർ അവിടെ നിന്നിട്ട് സാറ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെന്താ? അല്ല, ഇപ്പോൾ അതൊക്കെ ഇല്ല, അദ്ദേഹം അതൊക്കെ ജാമ്യം എടുത്തു പോയി എന്ന് പറഞ്ഞു. ഓ ശരി, ആയിക്കോട്ടെ, ജാമ്യം എടുത്ത് പോയി.
ഉം, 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 ഉം.
പിന്നെ അപ്പൊ ലൈസൻസ് ആയല്ലോ.
ഉം.
അദ്ദേഹമാണ് മുമ്പിൽ നിന്ന് ഫൈറ്റ് ചെയ്തിരുന്നത്, ബാക്കിയുള്ള ആൾക്കാർ ഉള്ളിൽ നിന്നാണ്.
ഉം, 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 ഉം. അല്ല, ഒരു ചട്ടമ്പിക്ക് അങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ.
ആ ചാണക സംഘണി ചാണകം തിന്നുന്നവളെ എന്താണ് ഒന്നും നല്ലത് ചെയ്യൂല, അങ്ങനെ അങ്ങനെ DYFI പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തെന്ന് പറഞ്ഞ് വല്ലാണ്ട് അജിറ്റേറ്റഡ് ആയിക്കൊണ്ടിരുന്ന അദ്ദേഹമായിരുന്നു.
ആ ഉം, ഉം. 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 ഉം, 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 ഉം. ആ അപ്പോ അപ്പൊ മാഡം കേസിന്റെ അവസ്ഥ ഇപ്പൊ മാഡത്തിന് കേസ് എടുത്തായിട്ടുള്ള പേപ്പർ കിട്ടിയോ? റെസിപ്റ്റ് കിട്ടിയോ?
ആ ആ ആ റെസിപ്റ്റ് കിട്ടി, മൊഴി രേഖപ്പെടുത്തി ഇന്നലെ.
കിട്ടി. ആ കിട്ടി. ആ ആ
അതിന്റെ എഫ് I ആറിന്റെ കോപ്പി ഉടനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരാം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ മാഡം, മാഡം ഇപ്പൊ ഒരു ഈ നഗരസഭയിലെ ഇപ്പൊ കൗൺസിലറാണ്. അപ്പൊ ഈ മേയർ ഇതുവരെ എന്ത് സ്റ്റാൻഡാണ് എടുത്തത്?
ആഹാ, മേയറിന്റെ അവസ്ഥ അറിയില്ലേ?
ഉം. ഉം.
കയ്യും കാലും കെട്ടിയിട്ടിട്ട് ഉരുണ്ടോ, ഇനി പതിനാല് മാസം കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് വിട്ടേക്ക.
ഉം.
He's a highly qualified person.
ഉം.
എൻ്റെ അച്ഛൻ പ്രസിഡന്റായിരുന്ന യൂണിയനിൽ പലതും സെക്രട്ടറി ആയിരുന്നതാണ്.
ഉം. ഉം.
അദ്ദേഹം മരിച്ചതിന് ശേഷം ഇദ്ദേഹമാണ് പ്രസിഡന്റ്.
ഉം. ഉം.
മോഡേൺ ബേക്കറീസ് മുതൽ ടെൽക്കോ വരെ.
ഉം.
പണ്ട് മൂന്ന് കൊരങ്ങന്മാരുണ്ടായി, ഓർമ്മയുണ്ടോ?
ഉം.
ദേ ഇങ്ങനെ. ഞാനൊന്നും മിണ്ടൂല, ഞാനൊന്നും കേൾക്കൂല, ഞാനൊന്നും കാണുമില്ല.
ഉം.
മേയറെ വിളിച്ചു, വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു.
ഉം.
No response, no response. എന്തെങ്കിലും പറഞ്ഞു.
ഇതുവരെ ഒന്നും മാഡം ഒരു ഒന്നുമല്ലെങ്കിൽ ഒരു സഹ കൗൺസിലർ അല്ലേ?
എത്ര പ്രാവശ്യം അവർ ഓൺ the സ്പോട്ട് വിളിച്ചു.
ഉം.
ഇനി ഞാൻ വിളിക്കില്ല, അതിന്റെ ആവശ്യം ഞാൻ നിയമത്തിന്റെ വഴി കൂടെ പോകും.
ഇനി നിങ്ങൾ തന്നെ ഇരിക്കേണ്ട മീറ്റിങ്ങും നേരി നേർക്ക് കാണേണ്ട ഒരുപാട് വിഷയങ്ങളും വരികയല്ലേ
അല്ല, അതിനു മുമ്പ് നടന്ന മീറ്റിങ്ങിലും ഞാൻ മേയറോട് കുറെ സംസാരിച്ചാണ് ഇവിടെ നടക്കുന്ന അനാശാസ്യങ്ങളെ കുറിച്ചും ഡ്രഗ് ട്രാഫിക്കിനെ കുറിച്ചും. എനിക്ക് എല്ലാ കൗൺസിലും ഇത് മാത്രമേ പറയാനുള്ളൂ, വെള്ളപ്പൊക്കത്തെ കുറിച്ചൊക്കെ. എന്നിട്ട് മേയർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും പതിനാല് മാസം ഒന്ന് തള്ളി വിട്ടാൽ മതി എന്നുള്ള അവസ്ഥയില്ല. ബ്രഹ്മപുരം കഴിഞ്ഞിട്ട് ഒരു
മാഡം.
എന്നാലും ഞാൻ ആ അതെ.
നമ്മുടെ സമയമായി എന്നറിയാം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ബ്രഹ്മപുരത്തിന്റെ ഈ തീയൊക്കെ നടക്കുന്ന സമയത്ത് ഒരു ദിവസം മേയറുടെ മുറി ചെന്നപ്പോൾ ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞു, മേയറെ എന്താ മേയറെ ഈ ജോലി കുറച്ച് കഴിയുമ്പോൾ പോവും, ഭാര്യയും രണ്ട് പെൺമക്കളാണ്, അവർക്ക് അച്ഛൻ വേണം, ഭാര്യയ്ക്ക് ഭർത്താവ് വേണം, എന്തെങ്കിലും സ്ലീപ്പിംഗ് പിൽസ് എന്തെങ്കിലും കഴിച്ച് കിടന്ന് ഉറങ്ങും. അത്രമാത്രം ദുരിതത്തിൽ നിൽക്കുകയാണ് ബ്രഹ്മപുരം. ഞങ്ങൾ പനമ്പള്ളി ഞങ്ങൾ താമസിക്കുന്ന ആൾക്കാർക്കൊന്നും ശ്വാസം കിട്ടുന്നില്ല. ശ്വാസം കിട്ടാണ്ട് ഞങ്ങൾ പിടഞ്ഞെഴുന്നേക്കുക. മേയറിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല മേഡം, അപ്പം ഞാൻ സംശയം ചോദിച്ചോട്ടെ, മേഡം ഇത് ആദ്യത്തെ തവണയാണ് കൗൺസിലർ ആകുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ ഇരുന്ന മേ ഈ മേയർ സ്ഥാനത്തിരുന്ന കോൺഗ്രസ്സുകാരും ഒക്കെ ഉണ്ട്, അവരെല്ലാം ഇതുപോലത്തെ റബ്ബർ സ്റ്റാമ്പുകൾ തന്നെയായിരുന്നു. മേഡം ഒരു പത്രപ്രവർത്തകയായിരുന്നല്ലോ.
ആ അല്ല, എന്നോട് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കൗൺസിലർ ആവണമെന്ന് ആഗ്രഹിച്ച ആളല്ല കേട്ടോ.
ഉം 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 ഉം
എനിക്ക് ശരിക്കും പാർട്ടി പ്രവർത്തനം, ജനങ്ങളെ ചേർത്ത് പിടിക്കുക, അതൊക്കെയാണ്.
യാദൃശ്ചികമായി എത്തപ്പെട്ടാണ് നമുക്കറിയാം.
അങ്ങനെ ഒരു ഒരു അതെ, ആ ഒരു മരണം ഞങ്ങളുടെ കൗൺസിലർ മരിച്ചപ്പോൾ ആ അപ്പോൾ എന്താണ് എന്നെ കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ ഞങ്ങളുടെ ഉൾപ്പെടെയുള്ള ധാരാളം കൗൺസിലർമാരും എക്സ് കൗൺസിലർമാരും, ശ്യാമള പ്രഭു ചേച്ചി ആറ് പ്രാവശ്യം കൗൺസിലറായിരുന്ന, വിളിച്ചു.
ആപ്റ്റായ ഒരു കാൻഡിഡേറ്റ് വേണമെന്ന് പാർട്ടി തീരുമാനിച്ചു നിർത്തിയതാണ്, എനിക്കതറിയാം. ഉം.
എന്നിട്ട് പറഞ്ഞു, പത്മജ നമ്മൾ ഇവരോട് ഏറ്റുമുട്ടാൻ നിൽക്കരുത്, നമ്മൾക്ക് പറ്റില്ല, നമ്മൾ കണ്ണടച്ചിരിക്കുക. ഇത് നേരത്തെ മേയറുടെ കാര്യം പറഞ്ഞാൽ ഇങ്ങനെ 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 ഇരിക്കുക. പിന്നെ ഈ വരുന്ന മരണത്തിൻ്റെ ഇത് വിധവാ പെൻഷൻ അതൊക്കെ ഒപ്പിട്ട് കൊടുക്കുക. റബ്ബർ നമ്മുടെ സ്റ്റാമ്പുണ്ട്, ഞങ്ങൾക്ക് അതൊക്കെ ഫ്രീ ആയിട്ട് തരും തരും കേട്ടോ, ലെറ്റർ ഹെഡൊക്കെ അതിൽ കുത്തി കൊടുക്കുക. അത് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നിലും നമ്മൾ ഇടപെടണ്ട.
അപ്പൊ പാർട്ടി ഇയാളെ ഭരിക്കുന്നതാണോ അതോ ഇയാൾ സ്വയം മറ്റേതെങ്കിലും തരത്തിൽ ആരുടെയോ ഹൈജാക്കിൽ ഇയാൾ പെട്ടിരിക്കുന്നു?
ഈ പാർട്ടി ഭരിക്കുന്നു അല്ലേ പറഞ്ഞു, പാർട്ടി കൈയും കാലും കെട്ടിയിട്ടിട്ട് നീന്തിക്കോ മേയറെ എന്നും പറഞ്ഞ് വിട്ടിരിക്കുക. അദ്ദേഹം നല്ല മനുഷ്യനാണ്, എൽ എൽ എം ഒക്കെ ഉള്ള ആളാണ്. ആ ഭയങ്കര സൈബർ സെക്യൂരിറ്റിയിലൊക്കെ എൽ എൽ എം ഒക്കെ എടുത്ത ആളാണ്. അടുത്ത എം എൽ എ ആവാൻ വേണ്ടി അവര് കരുതി വെച്ചിരിക്കുന്ന ആളാണ്. പക്ഷെ
ഏതായാലും ഒരു ജനനേതാവിനെ തദ്ദേശ തദ്ദേശ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു ജനനേതാവ്, മഹത്തായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു അച്ഛൻ്റെ മകൾ, ഒരു വനിത, നമ്മുടെ ഒരു സ്വന്തം സഹോദരി, അത് എന്ന് പോലും മനസ്സിലാക്കാതെ ഒരു വലിയ രാഷ്ട്രീയം രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു യുവജന സംഘടന ഇത്രയും മോശമായി പെരുമാറിയതിൽ കേരളം ശരിക്കും ലജ്ജിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും എന്നും നാം അവരോടൊപ്പം തന്നെയാണ്, ഈ ധീര വനിതയോടൊപ്പമാണ് നാം എന്ന് അവർ കൂടെ കേൾക്കൊണ്ട് നാം പറയുന്നു. ആവട്ടെ മാഡം.